കാശ്മീരിൽ നിന്ന് ന്യൂഡൽഹിയിലേക്ക് ട്രെയിൻ ഓടിത്തുടങ്ങാൻ പോവുകയാണ്. അടുത്ത മാസം സർവീസ് ആരംഭിക്കും എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. റിയാസിക്കും കത്രയ്ക്കും ഇടയിലുള്ള 272 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽ ലിങ്ക്. ഈ പദ്ധതിയുടെ ശേഷിക്കുന്ന 17 കിലോമീറ്റർ പാത പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടുത്ത മാസം ഉദ്ഘാടനം ചെയ്യും. 13 മണിക്കൂറിനുള്ളിൽ 800 കിലോമീറ്റർ ദൂരം സഞ്ചരിക്കും എന്നാണ് ബന്ധപ്പെട്ട റെയിൽവേ വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ 15 മണിക്കൂറും 45 മിനിറ്റും ആവശ്യമുണ്ട്. ഇത്രയും സമയം യാത്ര ചെയ്താൽ മാത്രമേ കാശ്മീരിൽ നിന്ന് ദില്ലിയിൽ എത്താൻ സാധിക്കൂ. നമുക്കറിയാം, ചൈനാബ് നദിക്ക് കുറുകെയുള്ള ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പാലം വന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഈ പാലം കൂടി ഉൾപ്പെട്ടിട്ടായിരിക്കും ഈ ട്രെയിൻ യാത്ര വരുന്നത്. സംഗൽദാനും റിയാസിക്കും ഇടയിലുള്ള പാതയിൽ ട്രെയിനിന്റെ ട്രയൽ റൺ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. റിയാസിക്കും കത്രയ്ക്കും ഇടയിലുള്ള 4 സ്റ്റേഷനുകളും 33 ടണലുമായി ശേഷിക്കുന്ന 17 കിലോമീറ്ററിന്റെ പണി പൂർത്തിയായിട്ടുണ്ട്. ഡിസംബർ 20-നകം സ്ട്രെച്ച് ട്രയലിന് തയ്യാറാകും എന്നാണ് റിപ്പോർട്ട്. 2025 ജനുവരി മുതൽ കാശ്മീരിൽ നിന്ന് ദില്ലിയിലേക്ക് നേരിട്ട് എക്സ്പ്രസ് സർവീസ് നടത്താൻ പോകുന്നത് നമ്മുടെ പ്രിയപ്പെട്ട വന്ദേ ഭാരതാണ്. കാശ്മീരിന്റെ സ്വന്തം ആപ്പിളുകൾ, ഡ്രൈ ഫ്രൂട്ട്സ്, പഷ്മിന ഷോളുകൾ, കരകൗശല വസ്തുക്കൾ തുടങ്ങിയ ചരക്കുകൾ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഇനി മുതൽ വളരെ വേഗത്തിൽ കൈമാറ്റം ചെയ്യാൻ സാധിക്കും. കാശ്മീർ താഴ്വരയിലെ ജനങ്ങൾക്കും ഇത് വളരെ വലിയ രീതിയിലായിരിക്കും ഗുണം ചെയ്യാൻ പോകുന്നത്. ബനിഹാലിനും ബാരാമുള്ളയ്ക്കും ഇടയിൽ 4 കാർഗോ ടെർമിനലുകൾ നിർമ്മിക്കുമെന്നും 3 ടെർമിനലുകൾക്കായി ഇപ്പോൾ തന്നെ ഭൂമി കണ്ടെത്തിയിട്ടുണ്ട് എന്നും റെയിൽവേ വൃത്തങ്ങൾ അറിയിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, എക്കാലവും കാശ്മീർ നമ്മളെ ഒക്കെ കൊതിപ്പിക്കുന്ന ഭൂമിയാണ്, ഭൂമിയിലെ പറുദീസയാണ്. അവിടേക്ക് രാജ്യത്തിന്റെ വേഗവീരൻ എന്നറിയപ്പെടുന്ന വന്ദേ ഭാരത് എത്തുകയാണ്. ഹീറ്റിംഗ് ഫീച്ചറുകളോടുകൂടിയ വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിനുകളാകും ജമ്മു കാശ്മീരിൽ അവതരിപ്പിക്കുക എന്നാണ് റെയിൽവേ അധികൃതർ അറിയിച്ചിരിക്കുന്നത്. കാശ്മീർ താഴ്വരയിൽ ഈ സാമ്പത്തിക വർഷത്തിൽ തന്നെ സർവീസ് ആരംഭിക്കുമെന്ന് നേരത്തെ തന്നെ അറിയിച്ചിരുന്നതാണ്. 0-ന് താഴെയുള്ള താപനില അനുഭവപ്പെടുന്ന പ്രദേശങ്ങളിൽ പ്രവർത്തിക്കുന്നതിനായിട്ടാണ് ഹീറ്റിംഗ് ഫീച്ചറുകൾ അവതരിപ്പിച്ചിരിക്കുന്നത്. ചെയർകാർ വേരിയന്റുകളാകും കാശ്മീരിൽ അവതരിപ്പിക്കുക. ഡ്രൈവർ ഫ്രണ്ട് ലുക്ക് ഔട്ട് ഗ്ലാസിന് എംബഡഡ് ഹീറ്റിംഗ് എലമെന്റ് എന്നിവ ഉൾപ്പെടെയുള്ള മെച്ചപ്പെട്ട സംവിധാനങ്ങൾ ഈ വന്ദേ ഭാരത് ട്രെയിനുകളിലുണ്ടാകും. തീർച്ചയായിട്ടും കാശ്മീർ പോലുള്ള ഒരു സ്ഥലത്ത് കൂടി ട്രെയിൻ ഓടുമ്പോൾ അതിന് അതിൻ്റെതായ സ്പെഷ്യാലിറ്റീസ് വേണം എന്നുള്ളത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ഡ്രൈവർ ക്യാബിനിലെ ഗ്ലാസ് ഹീറ്റിംഗ് ഘടകങ്ങൾ ഉപയോഗിച്ചാകും നിർമ്മിക്കുക. 0 ഡിഗ്രി സെൽഷ്യസിന് താഴെ ഗ്ലാസിനെ ദ്രവീകരിക്കാൻ ഈ സംവിധാനത്തിന് സാധിക്കും. ഇന്ത്യൻ റെയിൽവേ ആദ്യമാണ് ഇത്തരമൊരു സംവിധാനം അവതരിപ്പിക്കുന്നത് എന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. ബ്രേക്ക് സിസ്റ്റത്തിന്റെ എയർ ഡ്രയർ മെക്കാനിസത്തിൽ ഒപ്റ്റിമൽ പെർഫോമൻസിനായി ഹീറ്ററുകൾ സജ്ജമാക്കിയിട്ടുണ്ട്. ട്രെയിനിലെ വാട്ടർ ടാങ്കറുകൾ മരവിക്കുന്നത് തടയണം. കാരണം അവിടുത്തെ താപനില എന്ന് പറയുന്നത് പലപ്പോഴും 0-ന് താഴെയായിരിക്കും. അതുകൊണ്ട് തന്നെ സിലിക്കൺ ഹീറ്റിംഗ് പാഡുകൾ ഘടിപ്പിച്ചിട്ടുണ്ട്. വെള്ളം മരവിപ്പിക്കുന്നത് ഒഴിവാക്കാനായി സ്വയം നിയന്ത്രിക്കുന്ന തപീകരണ കേബിളുകളും സജ്ജമാക്കിയിട്ടുണ്ട്. എല്ലാ കേബിളുകളും ഹീറ്റ് ഇൻസുലേഷനും ചെയ്തിട്ടുണ്ട്. 37,012 കോടി രൂപ ചെലവിലാകും കാശ്മീർ താഴ്വരയിൽ വന്ദേ ഭാരത് ട്രെയിൻ സർവീസ് നടത്തുക. ജമ്മുവിനും ശ്രീനഗറിനും ഇടയിലാണ് സർവീസ് നടത്തുന്നത്. നിലവിൽ ജമ്മുവിലെ കത്ര വരെ മാത്രമാണ് ഇപ്പോൾ ട്രെയിൻ യാത്രാ സൗകര്യമുള്ളത്. ബാക്കി ഭാഗത്തേക്കായിരിക്കും ഇനി വന്ദേ ഭാരത് അതിവേഗം കുതിക്കാൻ പോകുന്നത്. 2019 ദില്ലിയിൽ നിന്ന് വാരണാസിയിലേക്ക് ആദ്യത്തെ വന്ദേ ഭാരത് എക്സ്പ്രസ് തുടങ്ങിയ കാലം മുതൽ സെമി ഹൈസ്പീഡ് ട്രെയിൻ എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിനകത്തൊരു ജനപ്രിയ ഗതാഗത മാർഗമാണ്. ഇന്ത്യയിലെ മറ്റ് ട്രെയിനുകളെ അപേക്ഷിച്ച് വളരെ വേഗത്തിൽ ഓടാൻ ഇതിന് സാധിക്കും. ഭാരം കുറഞ്ഞതുമായ ഒരു ട്രെയിൻ സംവിധാനമാണ്. യാത്രാസമയം കുറയ്ക്കുക മാത്രമല്ല, ഇതിൽ വൈഫൈ കണക്ടിവിറ്റി ഉണ്ട്, 32 ഇഞ്ച് വിനോദ സ്ക്രീനുകളുണ്ട്, കൂറ്റൻ ഗ്ലാസ് ജാലകങ്ങളുണ്ട്, ഒരുപാട് സൗകര്യങ്ങളും സവിശേഷതകളുമുള്ള ഒരു ട്രെയിൻ സംവിധാനം തന്നെയാണ് വന്ദേ ഭാരത്. യാത്രക്കാരുടെ യാത്ര മെച്ചപ്പെടുത്തുന്നു. ഇപ്പോൾ ഇന്ത്യയിലുടനീളമുള്ള 40-ലധികം റൂട്ടുകളിൽ വന്ദേ ഭാരത് പ്രവർത്തിക്കുകയാണ്. ഇതോടൊപ്പം ഉത്സവ സീസണുകളുടെയും ശൈത്യകാല യാത്രയുടെയും ഒക്കെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി പ്രത്യേക ട്രെയിനുകൾ ഓടുന്നു. ഇടയ്ക്കിടയ്ക്ക് ഒരു വലിയ ശൃംഖലയ്ക്ക് സേവനം നൽകുന്നതിനും കൂടുതൽ സ്റ്റേഷനുകൾ ഉൾക്കൊള്ളുന്നതിനുമായി കുറച്ച് ട്രെയിൻ റൂട്ടുകളും വിപുലീകരിക്കുന്നതിനുള്ള ഒരുക്കത്തിൽ തന്നെയാണ് റെയിൽവേ. എന്തായാലും ഇന്ത്യയുടെ ഏറ്റവും വലിയൊരു നേട്ടം തന്നെയാണ് വന്ദേ ഭാരത് സർവീസുകൾ എന്ന് പറയുന്നത്. ഇപ്പോൾ ഇന്ത്യയിലുടനീളമുള്ള 36-ലധികം റൂട്ടുകളാണ് വന്ദേ ഭാരത് എക്സ്പ്രസ് പ്രവർത്തിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ഉത്സവ സീസണുകളിൽ, അതുപോലെ ശൈത്യകാല യാത്ര, ആ സമയത്തൊക്കെ ആവശ്യങ്ങൾ കൂടുതൽ യാത്ര വേണ്ടിവരും, കൂടുതൽ ട്രെയിനുകൾ ഓടേണ്ടി വരും. ആ സമയത്ത് പ്രത്യേക ട്രെയിനുകൾ ഓടാറുണ്ട്. രാജ്യത്ത് ഇന്ന് 23 വന്ദേ ഭാരത് ട്രെയിനുകൾ ഓടുന്നു. 2047-ഓടെ 4500 വന്ദേ ഭാരത് ട്രെയിനുകൾ ഓടിക്കുക എന്നതാണ് ഞങ്ങളുടെ ദൗത്യമെന്ന് കേന്ദ്രമന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യ പറഞ്ഞിരുന്നു. 3 വർഷത്തിനകം ബുള്ളറ്റ് ട്രെയിനിന്റെ ആദ്യഘട്ടം ആരംഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. വീക്ഷണത്തിന്റെയും നേതൃത്വത്തിന്റെ അഭാവമാണ് ഇതിനു മുൻപ് രാജ്യത്തുണ്ടായിരുന്നത്. എന്നാൽ അതിന് മാറ്റം വന്ന ഒരു വർഷമാണ് 2014. ഇന്ന് 10 ലക്ഷം കോടി ചിലവിൽ പദ്ധതികൾ നടക്കുകയാണ്. ഇന്ത്യൻ റെയിൽവേ സംവിധാനം ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന ഒന്നായി മാറിയിരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ പാലം ജമ്മു കാശ്മീരിൽ നിർമ്മിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തെ ഏറ്റവും അവഗണിക്കപ്പെട്ട വിഭാഗങ്ങളെ ഉയർത്തിക്കൊണ്ടുവന്നു എന്ന ഒരു നേട്ടവും ഈ സർക്കാരിനുണ്ട്. ജമ്മു കാശ്മീരിനെയും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെയും ഒപ്പം രാജ്യത്തിന്റെ വികസനത്തിന്റെ കേന്ദ്രമാക്കി മാറ്റിയതിന്റെ എല്ലാ ക്രെഡിറ്റും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കാണ്. അതുകൊണ്ട് തന്നെ നമുക്കിനി അഭിമാനത്തോടു കൂടി പറയാം, കാശ്മീരിൽ കുതിക്കുകയാണ് നമ്മുടെ വേഗവീരൻ Vande Bharat. News desk Karma News.